പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവയാനിയും ജയനും നയനൊക്കെ നിൽക്കുന്ന സമയത്ത് ഡോക്ടർ പറയുന്നുണ്ടായിരുന്നു, ഞാൻ മൂർത്തി സാറിന്റെ കാര്യത്തിൽ 100% ഓക്കെ പറഞ്ഞെങ്കിലും ഒരു 80% കൂട്ടിയാൽ മതി. അത് ട്രീറ്റ്മെൻറ്റിന്റെ കാര്യത്തിലല്ല, ഞാൻ ഇങ്ങനെ നേരത്തെ മൂർത്തി സാറിനോട് ഫോണിലൂടെ സംസാരിച്ചപ്പോൾ എന്തൊക്കെയോ അദ്ദേഹത്തിന് മാനസിക പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് ഇങ്ങനെ മരുന്നൊന്നും അദ്ദേഹത്തിന് ബോഡിയിൽ ഇങ്ങനെ പിടിക്കില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ അദ്ദേഹത്തിന് നല്ല സന്തോഷം. അങ്ങനെ മൂർത്തി സാറിന്റെ ഇഷ്ടത്തിനനുസരിച്ച് വീട്ടിലുള്ളവർ നിൽക്കുകയാണ് വേണ്ടത്, എന്നാലേ ബോഡി ഇങ്ങനെ മരുന്നുമായിട്ട് റിയാക്ട് ചെയ്യുള്ളൂ, അതുകൊണ്ടാണ് പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട്. അപ്പം അച്ഛന്റെ ആയുസിന് വേണ്ടിയിട്ട് ഞങ്ങൾ എന്ത് വേണേലും ചെയ്തോളാം ഡോക്ടർ എന്നൊക്കെ ജയനും ദേവയാനിയും പറയുന്നുണ്ടായിരുന്നു. പിന്നീട് ഡോക്ടർ അതൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പോകുന്ന സമയത്ത് ദേവയാനി മനസ്സിലോർക്കുന്നുണ്ടായിരുന്നു, ഇതൊക്കെ കേട്ട് അവളിങ്ങനെ സന്തോഷിക്കുകയാണ്. അവളുടെ ഈ വീട്ടിലെ സ്ഥാനം ഉറപ്പിക്കുന്നതിന് ഞാൻ എന്നും ഒരു തടസ്സം തന്നെയായിരിക്കുന്ന ദേഷ്യത്തോടുകൂടി ദേവയാനി മനസ്സിലോർക്കുന്നുണ്ട്. പിന്നീട് മുത്തശ്ശനാണെങ്കിലും ഇങ്ങനെ മരുന്ന് എന്തോ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം മുത്തശ്ശീനോട് പറയുന്നുണ്ടായിരുന്നു, മരുന്ന് കഴിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല എന്നുള്ളതിലൊക്കെ മുത്തശ്ശീനോട് സംസാരിക്കുന്നുണ്ടായിരുന്നു. നാട്യങ്ങളോട് എനിക്ക് ഇഷ്ടമില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ആദർശ് ഇവരുടെ സംസാരമെല്ലാം അവിടെ നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ മുത്തശ്ശിന് വേണ്ടിയിട്ടാണല്ലോ ആദർശ് നയനേനെ സ്നേഹിക്കുന്നത്, അതിനെക്കുറിച്ചൊക്കെ മുത്തശ്ശിനോട് പറയുന്നുണ്ടായിരുന്നു. എനിക്ക് വേണ്ടി അവൻ സ്നേഹിച്ചാൽ പോരാ, അങ്ങനെ മനസ്സിൽ തട്ടി അവളെ സ്നേഹിക്കണം എന്നൊക്കെ പറയാണ്. എന്നാലും മാത്രമേ ഇനിയിപ്പോൾ ഈ മരുന്നൊക്കെ എന്റെ ശരീരത്തിനോട് പ്രതികരിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശൻ പറയുന്നുണ്ടായിരുന്നു. പലപ്പോഴും ഇവിടെയുള്ളവർ പറയുന്നുണ്ടല്ലോ, ഞാൻ ആദ്യമായിട്ടാണ് തെറ്റിനെ സപ്പോർട്ട് ചെയ്യുന്നതെന്ന്. അപ്പോൾ അങ്ങനെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് വ്യക്തമായിട്ടുള്ളൊരു കാരണം കാണും. ആ കുട്ടിക്ക് ഇവിടെ എന്തെങ്കിലും ഒരു സ്നേഹം കിട്ടുന്നുണ്ടോ, എപ്പോഴും മോളുടെ മുഖത്തും ഭയങ്കര സങ്കടമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അവളും അഭിനയിക്കുകയാണ് നമുക്ക് വേണ്ടിയിട്ട് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നീട് ദേവയാനിയുടെ കയ്യിലുള്ള താക്കോല് മരുമോളെ ഏൽപ്പിക്കേണ്ട ഇതൊക്കെ എപ്പോഴേ കഴിഞ്ഞു എന്ന് പറയുമ്പോൾ മുത്തശ്ശിയും പറയുന്നുണ്ട്, അത് ശരിയാണ്, അത് എനിക്കും തോന്നിയിട്ടുണ്ട്, അതിലേക്ക് എങ്ങനെ കാര്യങ്ങൾ കൊണ്ടെത്തിക്കുന്നതാണ് ഞാനും ആലോചിക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതെല്ലാം ദേവയാനി കേൾക്കുന്നുണ്ട്. അപ്പോൾ ദേവയാനിക്ക് അത് ഇഷ്ടപ്പെടാതെ അവിടെ നിന്ന് അങ്ങ് പോവുകയും ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നീട് മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ഇതിനൊരു മാറ്റം വന്നില്ലെങ്കിൽ എന്റെ അന്ത്യം പെട്ടെന്ന് തന്നെ കാണേണ്ടി വരും എന്നൊക്കെ പറയണം. അപ്പോൾ അത് കേൾക്കുമ്പോൾ നയനയ്ക്കും ഭയങ്കര സങ്കടമാവുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശിയാണെങ്കിലും കരയാനൊക്കെ തുടങ്ങുന്നുണ്ട്. അപ്പോൾ നിന്നെ സങ്കടപ്പെടുത്താൻ വേണ്ടി പറഞ്ഞതല്ലടോ, കാര്യങ്ങളുടെ കിടപ്പ് അങ്ങനെയാണെന്നുള്ള രീതിയിൽ മുത്തശ്ശൻ സംസാരിക്കുകയാണ് കേട്ടോ. പിന്നീട് നയന അങ്ങ് ചെല്ലുന്ന സമയത്ത് നിക്കടി അവിടെ എന്ന് പറഞ്ഞിട്ട് ദേവയാനി അങ്ങ് ചെന്ന് ചൂടാവുകയാണ് കേട്ടോ. അച്ഛനും അമ്മയും നിന്നെ പുകഴ്ത്തുന്നുണ്ട് വെച്ചിട്ട് നീ ഇവിടെ ഇങ്ങനെ അധികം ഇതാവണ്ട, ഇവിടെ പിടിച്ചു നിൽക്കാൻ നീ കരുതുകയും വേണ്ട എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ദേവയാനി അങ്ങനെയൊക്കെ പറയുന്ന സമയത്തും നയന പറയുന്നുണ്ടായിരുന്നു, എനിക്ക് അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊന്നുമില്ല, എന്താ നടക്കാൻ പോവാന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, അങ്ങനെ തന്നെയാണ് ഞാനും മുന്നോട്ട് പോകുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശനും ഞാൻ ഈ വീട്ടിൽ നിന്ന് പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ വിഷമിക്കുന്നത് മുത്തശ്ശനും മുത്തശ്ശിയുമായിരിക്കും, അതെനിക്ക് നന്നായിട്ട് അറിയാം, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ പിടിച്ചു നിൽക്കുന്നതെന്ന് പറയും. പക്ഷേ എന്നെ പോലെയല്ല ആദർശേട്ടനും ആദർശേട്ടന്റെ അമ്മയും. അപ്പോൾ ഞാൻ ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ മുത്തശ്ശൻ ചോദ്യം ചെയ്താൽ അവരോടൊക്കെ എന്ത് മറുപടി പറയും? അപ്പോൾ എന്നിട്ട് മുത്തശ്ശനെ കാണിക്കാൻ പോലും എന്നോട് സ്നേഹം കാണിക്കുന്നില്ലല്ലോ, അതിനു വേണ്ടിയെങ്കിലും എന്നെ സ്നേഹിക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്, അങ്ങനെയുള്ള സ്നേഹം പോലും എനിക്ക് കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ അച്ഛനും അമ്മയ്ക്കും നിന്നോടുള്ള സ്നേഹത്തിനേക്കാളും കൂടുതൽ വെറുപ്പാണ് എനിക്കും എന്റെ മോനും നിന്നോടെന്ന് പറയാൻ കേട്ടോ. നീയും നിന്റെ ചേച്ചിയും ചെയ്ത തെറ്റൊന്നും ഒരിക്കലും പൊറുക്കാൻ പറ്റില്ല എന്ന് പറയാണ്. എന്നിട്ട് ദേഷ്യപ്പെട്ടുകൊണ്ട് അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ട് കേട്ടോ. നയനനെ ഒരിക്കലും ഇങ്ങനെ അംഗീകരിക്കില്ല എന്നുള്ള രീതിയിൽ സംസാരിച്ചിട്ടാണ് അവിടുന്ന് പോകുന്നത്. അപ്പം നയനയ്ക്കാണെങ്കിലും ആകെ സങ്കടമാവുന്നുണ്ട്. പിന്നീട് റൂമിൽ പോയിരുന്ന് ആകെ സങ്കടത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്, എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട്. അപ്പോൾ ജാനകി അവിടേക്ക് വരുന്നുണ്ട്. അപ്പോൾ എന്ത് പറ്റി മോളെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ മുത്തശ്ശനും മുത്തശ്ശിയുള്ള കാലം എനിക്കിവിടെ ജീവിക്കാം, അത് കഴിഞ്ഞാൽ എന്റെ സ്ഥാനം പുറത്താണെന്ന് പറയുമ്പോൾ മോളെന്തപ്പം അങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിക്കും. ഇത് ഞാനായിട്ട് പറഞ്ഞതല്ല, എന്റെ അമ്മായിയമ്മ കുറച്ച് മുന്നേ എന്നോട് പറഞ്ഞാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അത് കേൾക്കുന്ന സമയത്ത് ജാനകി പറയുന്നുണ്ട്, എന്നാൽ പിന്നെ മോള് പെട്ടിയെടുത്ത് ഇറങ്ങിക്കോ, അവരൊക്കെ അച്ഛനോട് എന്ത് മറുപടി പറയുമെന്ന് നമുക്ക് അപ്പം അറിയാലോ എന്ന് പറയുമ്പോൾ മറ്റൊരാളുടെ ബലഹീനത ഞാൻ എന്തായാലും ചോദ്യം ചെയ്യില്ല, അങ്ങനെ ഒരു ഇതിൽ എനിക്കില്ല, എത്രയും പറ്റുന്നിടത്തോളം പിടിച്ചു നിൽക്കും എന്നൊക്കെ പറഞ്ഞിട്ട് നയന പറയാണ് കേട്ടോ. മുത്തശ്ശനും മുത്തശ്ശിയും ഞാനിവിടെ നിന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ കൂടുതൽ വേദനിക്കും, അപ്പോൾ അതുകൊണ്ടാണ് ഞാനിവിടെ ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആദർശും ഏട്ടത്തിയൊക്കെ ഈ ചെയ്യുന്ന കാര്യങ്ങൾ അച്ഛന്റെ മുന്നിൽ ക്രോസ് വിസ്താരം ചെയ്യാണ് വേണ്ടത്. അപ്പോൾ അവരെന്ത് മറുപടി പറയുമെന്ന് അറിയാലോ. അപ്പോൾ മോള് ഇങ്ങനെ ഇത്രയൊക്കെ ഇങ്ങനെ പിടിച്ചു നിൽക്കുമ്പോൾ അവരും അതിനുള്ള മാന്യത കാണിക്കേണ്ടതെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ആദർശും അവിടേക്ക് വരുന്ന സമയത്ത് ഇതെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്റെ ഭാഗത്തും തെറ്റുണ്ടല്ലോ, ഞാൻ എന്റെ ചേച്ചി ഇങ്ങനെ ലോകത്ത് ആരും ചെയ്യാത്ത കാര്യങ്ങളാണ് ചെയ്തത്, അപ്പോൾ ഞാനും അതിന് കൂട്ടു നിന്നില്ലേ, അപ്പോൾ എനിക്ക് എന്റെ ഭർത്താവിനോടെങ്കിലും അത് തുറന്നു പറയായിരുന്നു, അത് ഞാൻ ചെയ്തില്ലല്ലോ, അപ്പോൾ അതുകൊണ്ടല്ലേ എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ വിചാരിക്കുന്ന പോലെയൊക്കെ നമ്മളിങ്ങനെ കുറച്ചൊക്കെ പിടിച്ചു നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അനുകൂലമായിട്ട് കാര്യങ്ങൾ വരും, അതന്നെയാണ് എന്റെയും വിശ്വാസം എന്നൊക്കെ പറഞ്ഞിട്ട് നയന പറയുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ആദർശം കേൾക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അപ്പോഴും എനിക്ക് പറയാനുള്ളത്, അപ്പോൾ ജാനകിയും പറയുന്നുണ്ടായിരുന്നു, ദൈവങ്ങളോട് അടുത്ത് നിൽക്കുന്നവരെ വേദനിപ്പിച്ചാൽ എന്തായാലും അവർക്ക് തിരിച്ചടി കിട്ടും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് എങ്ങനെയായാലും എനിക്ക് ഈ വീട്ടിലുള്ളവർ നന്നായിട്ട് മുന്നോട്ട് പോകണമെന്നേ ദൈവങ്ങളോടും പ്രാർത്ഥിക്കാനുള്ളൂ എന്നൊക്കെ സങ്കടത്തോടുകൂടി നയന പറയാണ്. പിന്നീട് നന്ദു പുറത്തേക്ക് ഇറങ്ങിയതാവും. അപ്പോൾ നയന വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ചേച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ സന്തോഷം വരുത്തിയൊക്കെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിനക്ക് എന്താ പറ്റിയത് മോളെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എനിക്കൊന്നും പറ്റിയിട്ടില്ല, അമ്മ പറഞ്ഞല്ലോ നീ ഭയങ്കര സങ്കടത്തിലാണ്, അത് ഒക്കെ അമ്മ വെറുതെ പറയുന്നതെന്ന് പറയും. അപ്പോൾ നയന പറയുന്നുണ്ടായിരുന്നു, അമ്മ അങ്ങനെ വെറുതെ ഒന്നും പറയാറില്ലല്ലോ, നീ ഇപ്പം എന്നെ വിളിക്കാറേ ഇല്ലല്ലോ, എന്താ കാര്യം, നീ ഇങ്ങനെ നിനക്ക് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും എന്നോടല്ലേ ആദ്യം പറയുന്നത്, എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലും അതിങ്ങനെ മനസ്സിൽ വെക്കാതെ തുറന്ന് പറയണം എന്നൊക്കെ ഇങ്ങനെ പറയാനുണ്ട്. അപ്പോൾ ഈ പ്രശ്നമൊന്നുമില്ല, ഞാൻ വിളിച്ചോളാം ചേച്ചി എന്ന് പറഞ്ഞിട്ട് നന്ദു അങ്ങ് ഫോൺ വെക്കുകയാണ് കേട്ടോ. പിന്നീട് അനി അതിലൂടെ അങ്ങനെ വരുന്ന സമയത്ത് ഞാൻ ചോദിക്കുന്നുണ്ടായിരുന്നു, അപ്പോൾ നന്ദുവിനെ കാണാറുണ്ടോ, അല്ല വേറെ ഒന്നും കൊണ്ടല്ല ചോദിച്ചത്, നിങ്ങൾ വലിയ കൂട്ടായിരുന്നല്ലോ എന്ന് ചോദിക്കും. ഇപ്പം അങ്ങനെ കാണാറില്ല, നന്ദു എന്തോ ഒഴിഞ്ഞു മാറി നടക്കുകയാണെന്നൊക്കെ പറയും. അപ്പോൾ അവൾക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് തോന്നുന്നുണ്ട്, അതുകൊണ്ടാണ് ചോദിച്ചതെന്ന് പറയും കേട്ടോ. അപ്പോൾ അവളിങ്ങനെ നല്ല ഇതോടുകൂടി തന്റെ അടുത്തോടു കൂടി നടത്തുന്ന കുട്ടിയാണ്, എന്റെക്കാളും തന്റെ ഇടിയായിരുന്നു, ഇപ്പം എന്താ അവൾക്ക് ഇങ്ങനെ ഒരു മാറ്റം എന്ന് അറിയില്ല എന്ന് പറയും. അപ്പോൾ ആ സമയത്ത് ഇനിയിപ്പോൾ അവളുടെ മനസ്സിലാരെങ്കിലും കയറി കൂടിയോ എന്നുള്ളൊരു സംശയമൊക്കെ നയന പറയുന്നുണ്ടായിരുന്നു കേട്ടോ.
പിന്നീട് നയന പറയും, ഏയ് അങ്ങനെയൊന്നും ഉണ്ടാവാനുള്ള സാധ്യതയില്ല, ഇങ്ങനെ അവളിപ്പോൾ എന്തായാലും ആരെയും പ്രേമിക്കാനൊന്നും പോകുന്നില്ല എന്ന് പറയുമ്പോൾ അനി പറയുന്നുണ്ടായിരുന്നു, നമുക്കിങ്ങനെ ഇഷ്ടപ്പെട്ട ഒരാൾ വന്നാൽ ചിലപ്പോൾ അങ്ങനെ അങ്ങനെ സംഭവിച്ചുകൂടാന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ നയന അതും ശരിയാണല്ലോ എന്ന് പറയുന്നുണ്ടായിരുന്നു. ഏട്ടത്തി അവളുടെ മനസ്സറിയാൻ ശ്രമിക്കണം, അവളുടെ മനസ്സിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് അറിയാൻ ശ്രമിക്കണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അനി ഭയങ്കര താല്പര്യത്തോടുകൂടി പറയാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അവളുടെ മനസ്സിൽ ആരെങ്കിലും ഉണ്ടെങ്കിലും പെട്ടെന്നൊരു കല്യാണം നടത്താനൊന്നും അച്ഛനും അമ്മയ്ക്കും സാധിക്കില്ല എന്ന് പറയുമ്പോൾ അങ്ങനെ അവളുടെ മനസ്സിൽ ആരെങ്കിലും ഉണ്ടെങ്കിലും നമുക്ക് പെട്ടെന്ന് അവളുടെ കല്യാണം നടത്താലോ എന്ന് പറയുമ്പോൾ നമുക്കൊന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അല്ല ആദർശേട്ടനും മുത്തശ്ശനും ഞാനൊക്കെ അതിന് കൂടെ നിൽക്കില്ലേ എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പം എന്തായാലും ഇങ്ങനെ ഏട്ടത്തി അവളുടെ മനസ്സൊക്കെ ഒന്ന് അറിയാനായിട്ട് നോക്കണം എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ഉറപ്പായിട്ട് ആരെങ്കിലും അവളുടെ മനസ്സിൽ കാണുമെന്ന് പറയുമ്പോൾ എനിക്ക് എന്താ ഇത്ര ഉറപ്പെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അനി പെട്ടെന്ന് പറയുന്നുണ്ട്, ഏയ് അങ്ങനെയല്ല, ഞാൻ കവിതയൊക്കെ എഴുതുന്ന ആളാണല്ലോ, അപ്പോൾ അങ്ങനെ ആണിൻ്റെയും പെണ്ണിൻ്റെയും മനസ്സ് മാറുന്നൊക്കെ എനിക്ക് പെട്ടെന്ന് അങ്ങ് തിരിച്ചറിയാനായിട്ട് പറ്റും എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് പിന്നീട് ഇങ്ങനെ അതൊക്കെ പറഞ്ഞിട്ട് അതിനങ്ങ് പോകുന്ന സമയത്ത് അനി മനസ്സിൽ ഓർക്കുന്നുണ്ടായിരുന്നു, ഏട്ടത്തി ഇങ്ങനെ അവളുടെ മനസ്സറിഞ്ഞിരുന്ന് ഞങ്ങളുടെ കൂടെ നിന്നിരുന്നെങ്കിൽ സപ്പോർട്ട് ചെയ്തിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ എന്നൊക്കെ ആലോചിക്കുന്നുണ്ട്. പിന്നീട് ഇങ്ങനെ അഭി ഫോണെടുത്ത് നോക്കുകയാണ് നവ്യ എന്താ റൂമിൽ ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ നവ്യാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് നടക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഇങ്ങനെ ഫോണിലെന്തോ മെസ്സേജ് എന്തോ വരുന്ന സമയത്ത് നോക്കുമ്പോൾ നിർമ്മലുമായിട്ടുള്ള ഫോട്ടോയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് നവ്യ ഓർക്കുന്നുണ്ട്, അവൻ ഏതോ പെൺകുട്ടിയുടെ തല വെട്ടി ഒട്ടിച്ച് എൻ്റെ തല അവിടെ വെച്ചിരിക്കുകയാണ്, ഇനിയിപ്പോൾ തെറ്റ് ചെയ്ത സമയത്തൊന്നും പിടിക്കപ്പെട്ടില്ല, ഇനിയിപ്പോൾ തെറ്റ് ചെയ്യാതെ പിടിക്കപ്പെടുമെന്നാണല്ലോ എൻ്റെ പേടി എന്നൊക്കെ ഓർക്കുകയാണ്. അപ്പോൾ അഭി ഇങ്ങനെ പിന്നെ ഈ ഫോൺ എടുത്ത് നോക്കുന്ന സമയത്ത് നിർമ്മലിൻ്റെ മെസ്സേജ് ഉണ്ടാവും, ഫോട്ടോ ഒക്കെ അയച്ചിട്ടുണ്ട് അളിയാന്ന് പറഞ്ഞിട്ട്. പിന്നീട് നവ്യ എന്താ ചെയ്യുന്നത് നോക്കുമ്പോൾ നവ്യ ആകെ ടെൻഷൻ അടിച്ച് നടക്കുകയാണ്. അപ്പോൾ നിർമ്മലിനെ വെച്ച് ഞാൻ എന്തായാലും നിന്നെ അവിടെ നിന്ന് പുറത്താക്കൂടി എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ഓർക്കുന്നുണ്ട്, നീ അങ്ങ് ടെൻഷൻ അടിച്ച് നടക്കടി എന്നൊക്കെ ഓർക്കുന്നുണ്ട് കേട്ടോ മനസ്സിൽ. പിന്നീട് നന്ദു ഇങ്ങനെ കോഫി ഷോപ്പിൽ ഇരിക്കുകയായിരിക്കും. അപ്പോൾ അനി അവിടേക്ക് വന്നിട്ടുണ്ട്. അനി നന്ദുവിൻ്റെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, നന്ദു ഇവിടെ കാണുന്നത് എനിക്കറിയായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നതെന്ന് പറയും. എന്നിട്ട് നന്ദുവിനോട് ഇങ്ങനെ ഒഴിഞ്ഞു മാറി നടക്കുന്നതിനെ കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്ദു ഒന്നും വിട്ട് പറയുന്നൊന്നുമില്ല. അപ്പോൾ കുറച്ച് മുന്നേ ഏട്ടത്തീനെ വിളിച്ചിരുന്നില്ലേ എന്ന് ചോദിക്കും. അപ്പോൾ അങ്ങനെ ചേച്ചി പറഞ്ഞതായിരിക്കുമല്ലേ എന്ന് പറയും. അപ്പോൾ നന്ദു ഇങ്ങനെ ഡെസ്പാണ്, അതിപ്പോൾ ഏട്ടത്തി പറഞ്ഞില്ലെങ്കിലും എനിക്കറിയാലോ എന്നൊക്കെ ഇങ്ങനെ നന്ദുവിൻ്റെ ഇത് മാറ്റം കണ്ടാൽ എല്ലാവർക്കും നന്ദുവിനെ അറിയുന്നവർക്ക് തിരിച്ചറിയാൻ പറ്റും എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ കാരണമാണ് ചോദിച്ചതെന്ന് പറയുമ്പോൾ നന്ദു അങ്ങ് ഒന്നും വിട്ട് പറയുകയൊന്നും ചെയ്യുന്നില്ല കേട്ടോ, എനിക്കൊരു മാറ്റമില്ല, എനിക്കൊരു പ്രശ്നമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നീട് നന്ദു ചോദിക്കുന്നുണ്ടായിരുന്നു, എനിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് എനിക്ക് പരിഹരിച്ച് തരാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ പിന്നീട് ഇങ്ങനെ എനിക്കാണെങ്കിലും മനസ്സിലുള്ളതൊക്കെ തുറന്ന് പറയണം എന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഇങ്ങനെ അനി ഇങ്ങനെ ഫ്രണ്ട്സിൻ്റെ കാര്യമൊക്കെ പറയുന്നുണ്ടായിരുന്നു. എനിക്കിങ്ങനെ ഇതുപോലെ ഇങ്ങനെ കൂടെ നിർത്താൻ പറ്റിയിട്ടുള്ളൊരു ഫ്രണ്ട്സ് അധികം പേരൊന്നുമില്ല, അപ്പോൾ അങ്ങനെ എന്തും സത്യസന്ധമായിട്ട് തുറന്ന് പറയാനുള്ള ആൾ നന്ദു മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ പിന്നീട് അനി പറയുന്നുണ്ടായിരുന്നു, നയനേട്ടത്തിനെ പോലെ തന്നെ ഒരുപാട് സ്വഭാവ ഗുണങ്ങളുള്ള പെൺകുട്ടി തന്നെയാണല്ലോ നന്ദും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നന്ദു ആണെങ്കിൽ അനീനോട് പറയുന്നുണ്ടായിരുന്നു, ഇനി അതുപോലെ ഒരുപാട് ഗുണങ്ങളുള്ള ഒരു പെൺകുട്ടിയല്ലേ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നതെന്ന്. അപ്പോൾ അനി നന്ദുവിനോട് പറയും, അങ്ങനെ ഒരു അഭിപ്രായമൊന്നും എനിക്കില്ല എന്ന് പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നീട് നന്ദു പറയുന്നുണ്ടായിരുന്നു, നമ്മളങ്ങനെ ഫ്രണ്ട്സ് ആണെന്ന് വെച്ച് എപ്പോഴും ഇങ്ങനെ കാണുമ്പോഴൊന്നും അനാമികയ്ക്ക് ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല എന്ന് പറയുമ്പോൾ നന്ദുവിനോട് അനി പറയുന്നുണ്ടായിരുന്നു, മറ്റൊരാളെന്റെ ജീവിതത്തിലേക്ക് വന്നു എന്ന് വെച്ചിട്ട് എന്റെ ബന്ധങ്ങളൊന്നും അറുത്ത് മുറിച്ച് കളയാൻ എനിക്ക് പറ്റില്ല എന്ന് പറയുകയാണ്. അപ്പോൾ അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ്.